സർ, ഹിന്ദു മിത്തോളജി പ്രകാരം കർമ്മ തിയറീസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അതിൻ്റെ കർമ്മഫലങ്ങൾ, അങ്ങനെയൊക്കെ. അപ്പോൾ ഈ കർമ്മ തിയറീസിനെ കുറിച്ചുള്ള സാറിൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണ്?
അത് എല്ലാ മതങ്ങളിലും അതുണ്ട്. അത് പല രീതിയിലാണ് വേർഡ് ചെയ്തിരിക്കുന്നതെന്നേ ഉള്ളൂ.
ഉം.
ഉദാഹരണമായിട്ട് ക്രിസ്തു മതത്തിലെ പാപപുണ്യങ്ങൾ പറയുന്നുണ്ട്. അത് ഈ സ്വർഗനരകം ആയിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയുന്നതെന്നേ ഉള്ളൂ.
ഉം.
പക്ഷെ പാപം ചെയ്താൽ നരകത്തിൽ പോവും, പുണ്യപ്രവർത്തികൾ ചെയ്താൽ സ്വർഗത്തിൽ പോകുമെന്നാണ് പറയുന്നത്.
സ്വർഗത്തിൽ.
ഇപ്പം പൊതുവെ ഹിന്ദുയിസം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരുപാട് ധാരകളുണ്ട് അതിനകത്ത്.
അതെ.
പൊതുവെ പറഞ്ഞാൽ ഈ പുനർജന്മമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. നമുക്ക് നല്ല ജന്മം കിട്ടണമെങ്കിൽ പുണ്യ പ്രവൃത്തികൾ ചെയ്യണം.
ഉം. ഉം.
മോശപ്പെട്ട പ്രവൃത്തികൾ ചെയ്താൽ നമുക്ക് മോശപ്പെട്ട ജന്മമായിരിക്കും, അല്ലെങ്കിൽ അതെ എന്നായിരിക്കും.
ഒരു നരകതുല്യമായ ജീവിതം.
അതായത് പ്രവൃത്തികൾക്ക് അതിൻ്റെ ഫലമുണ്ട് എന്നുള്ളതാണ് അടിസ്ഥാനപരമായ തത്വം.
ഉം.
അതെല്ലാ മതങ്ങളിലും തന്നെ ഉണ്ട്.
ഉം. ഉം. ഇപ്പോൾ മറ്റുള്ള മതങ്ങളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ദൈവം എന്നുള്ള തരത്തിൽ അവർ വിശ്വസിക്കുമ്പോൾ ഹിന്ദു മതത്തിൽ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്നൊക്കെയുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ ഹിന്ദു മതം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഉൾപ്പിരിവുകളുണ്ട്. ഇപ്പോൾ ഇപ്പം ബ്രാഹ്മണ വിശ്വാസമാണെങ്കിൽ ഈ വൈദിക കാലഘട്ടത്തിൽ അവർ വളരെ കുറച്ച് ദൈവങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അത് പ്രകൃതി ശക്തികളെയാണ് അവർ പൂജിച്ചിരുന്നത്.
ഉം. ഉം.
അഗ്നി, വരുണൻ, വായു എന്നൊക്കെ പറഞ്ഞ് വളരെ കുറച്ച് ദൈവങ്ങളെ ഉള്ളൂ.
ഉം.
പിന്നെ ബ്രഹ്മം എന്നൊരു സങ്കല്പം വളരെ റൂഡിമെൻ്ററി ആയിട്ടേ ഉള്ളൂ വൈദിക കാലത്ത്.
ഉം. ഉം.
പിന്നെ ഒരു രണ്ടാമത്തെ കാലഘട്ടത്തിൽ വന്നപ്പോൾ ഈ കംപ്ലീറ്റ് ദൈവവിശ്വാസമേ ഇല്ല.
ഉം.
അതായത് ഉപനിഷത്തുകൾ, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം, ഇത് ഇതൊക്കെ വന്നപ്പം അവർ ബ്രഹ്മം എന്നുള്ള സങ്കല്പമാണ് ഏറ്റവും പ്രധാനമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ അവിടെ പ്രത്യേകിച്ചുള്ള ദൈവങ്ങളൊന്നുമില്ല.
ഉം.
അപ്പോൾ അദ്വൈതം ആണ് ഉപനിഷത്തുകൾ പറയുന്നത്.
ഉം.
അപ്പോൾ ഈ റിച്വൽസ് കൊണ്ട് മോക്ഷപ്രാപ്തി കിട്ടത്തില്ലെന്ന് ഭഗവത്ഗീതയെ പറയുന്നുണ്ട്.
ഉം.
അപ്പം ഈ ഈ പ്രത്യേക ദൈവങ്ങളെ പൂജിക്കുക എന്നുള്ളതൊക്കെ റിച്വൽസ് ആയിട്ടാണ് വരുന്നത്.
ഉം.
അപ്പോൾ ബ്രഹ്മസൂത്രത്തിലും ഭഗവത്ഗീതയിലും ഉപനിഷത്തുകളിലും അത് രണ്ടാമത്തെ പീരീഡാണ്. അവിടെ ദൈവങ്ങളെ ഇല്ല.
ഉം. ഉം.
പിന്നെ ഈ ക്ഷേത്രാരാധനയൊക്കെ വരുന്നത് പുരാണങ്ങളുടെ കാലഘട്ടത്തിലാണ്.
ഉം.
ആ, അത് ഏതാണ്ട് ഒരു മൂന്നോ നാലോ എ ഡി എ ഡി മുന്നൂറ് അല്ലെങ്കിൽ നാനൂറിന് ശേഷമാണ് പുരാണങ്ങളുടെ പീരീഡ് വരുന്നത്.
ഉം.
അപ്പോൾ ഈ മുപ്പത്തി മു- മുക്കോടി ദൈവങ്ങളൊക്കെ ആ, വരുന്നത് ഈ പുരാണ പീരീഡിലാണ്.
ഉം. ഉം.
അപ്പോൾ ഏത് പീരീഡിനെ ഏത് കാലഘട്ടത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ളതനുസരിച്ച്.
ഉം. ഉം.
പിന്നെ ആദിവാസികളാണെങ്കിൽ വളരെ പണ്ടും ഇന്നും എല്ലാം അവരുടേതായിട്ടുള്ള ദൈവങ്ങളെ ആരാധിക്കുകയാണ്.
ഉം.
അത് അവരവരുടേതായിട്ടുള്ള രീതിയിൽ മദ്യവും മാംസവും ഒക്കെ നിവേദിച്ചാണ് അവർ പൂജിക്കുന്നത്.
ഉം. അപ്പോൾ.